രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് ഇവന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് S L C, plus two ഉന്നത വിജയം നേടിയ ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്കാണ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തത്. പരിപാടി ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ ഈ പുതിയ ഭരണസമിതിയിലേക്ക് ശ്രീ നെൽസൺ കോച്ചേരിയുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ ആ, ഭരണസമിതി അംഗങ്ങളെയും പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരു മികച്ച തെരഞ്ഞെടുപ്പ് വിജയം നേടിയെടുത്താണ് ഒരു നല്ല പരിപാടിയോടുകൂടി ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ വർഷം ആരംഭിക്കുന്നത്. ആ, നമ്മുടെ നാട്ടിലെ സർവീസ് സഹകരണ സംഘങ്ങൾ സാധാരണക്കാർക്ക് നൽകുന്ന സേവനങ്ങൾ ആർക്കും മറക്കാൻ കഴിയാത്ത ഒന്നാണ്. കുമ്പളങ്ങി പോലുള്ളൊരു ഗ്രാമപ്രദേശം, അതിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും ഒരു ധനകാര്യ സ്ഥാപനം എന്നതിനപ്പുറമായി.
ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കോച്ചേരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഉഷാ പ്രദീപ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു.
കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതിയാണ് ഇളയവനായ എന്നെ പ്രസിഡന്റായും ശ്രീമതി ഉഷാ പ്രദീപിനെ വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുത്തുകൊണ്ടുള്ള പുതിയ ഭരണസമിതി വന്നത്. ജൂലൈ ഇരുപത്തെട്ടിനായിരുന്നു. ഈ എഴുപത്തിമൂന്ന് വർഷത്തെ ഈ ബാങ്കിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത തരത്തിലുള്ള വളരെ വാശിയേറിയ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ തന്നെയുള്ള ഒരു തെരഞ്ഞെടുപ്പിലൂടെയാണ് നിങ്ങൾ ഈ ഭരണസമിതിയെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. വളരെ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഇവിടെ ഞാൻ ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേരും ഈ സഹകരണ മേഖലയിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിൽ പുതുമുഖങ്ങളാണ്. ഞങ്ങളിൽ കുറച്ചു പേര് മാത്രം പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗം പേരും.
പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ സഗീർ, മുൻ പ്രസിഡന്റ് ബേസിൽ ചെന്നമ്പള്ളി, മുൻ വൈസ് പ്രസിഡന്റ് ജോൺ അലോഷ്യസ് മളാട്ട്, C C Chandran, Joseph Lalu Velikkakathu, K G Ponnan, K V Antony, Johnny Panampukad, Shobha Joseph, Joseph E A, Joseph Jason, Jyothi Paul, Maria Liji K A എന്നിവർ പങ്കെടുത്തു.
ഓരോ പ്രവർത്തന മികവിനും നിങ്ങളുടെ ഓരോ പ്രവർത്തന നേട്ടത്തിനും കാരണക്കാരായ മാതാപിതാക്കളെയും നിങ്ങളുടെ അധ്യാപകരെയും അനധ്യാപകരെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും ഞാൻ ഇത്തരത്തിൽ അനുമോദിക്കുകയാണ്.
ഏതൊരു ഏതൊരു കുട്ടിയുടെ പ്രവർത്തന മികവിന്റെ പിന്നിലും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാൻ ഏഹ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ആവശ്യപ്പെട്ടാൽ നിങ്ങൾ ഓരോരുത്തരും പറയുന്നതും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നോ കിട്ടുന്ന നല്ലൊരു സപ്പോർട്ട്. ഏതൊരു പരീക്ഷയ്ക്ക് പോകുമ്പോഴും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച്.
NEWS bureau, Kumbalangi.